കോസ്റ്റ്യൂം സ്റ്റൈലിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതായത് എന്റെ പാവാട ഒന്ന് ശരിയാക്കി തരുമോ? ഒരു മിനിറ്റ്. ഈ സ്റ്റൈലിസ്റ്റിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
മാഡം, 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 നിക്ക്, ശരിയാവട്ടെ.
ഈ
മാഡം, വയറ് കുറച്ച് ഉള്ളിലോട്ട് പിടിക്കൂ.
ഓ, എന്നെ തളർത്തി. ഈ ചക്കരക്കുട്ടി ഇല്ലാണ്ട് എന്താഘോഷം അല്ലേ?
മാഡം, ഓക്കെയാണ്.
മതി മതി, ഓവർ ആക്ട് ചെയ്യണ്ട. കണ്ടുപരിചയമുണ്ടോ നമ്മുടെ അനുമോൾ അനുക്കുട്ടി? അപ്പൊ അനുക്കുട്ടി ഉണ്ട് നമ്മുടെ കൂടെ സൂപ്പർ ഷോയില്. ആക്ച്വലി പ്രാങ്ക് കൊടുത്തുന്ന ഞാൻ അനുക്കുട്ടിക്കായിരുന്നു കേട്ടോ, ശരിയല്ലേ?
അതെ അതെ, സത്യം.
ഇന്നലെ അത് അതൊക്കെ സർപ്രൈസ്. ഇന്നലെ ഒരു ഗംഭീര കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ആ അതെ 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 അതെ
ആ, അതായത് അനുവിനറിയില്ലായിരുന്നു ഞാൻ ഈ ഒരു ഷോ
ഉണ്ടെന്ന് പറഞ്ഞ ഞാൻ ചോ ഞാൻ ചോദിച്ചു ഇതിന്റെ ആങ്കർ ആരാന്ന്. അപ്പൊ എന്നോട് പ- ആ, എല്ലാരും പറഞ്ഞു ഇല്ല, പുതിയ ആൾക്കാരാണ്, സർപ്രൈസാന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ചേച്ചി വീഡിയോ ഫോൺ വിളിച്ചു. വിളിച്ചപ്പോ ചേച്ചി അപ്പൊ ചേച്ചി പറഞ്ഞു പെട്ടെന്ന് ചേച്ചി പറഞ്ഞു വീഡിയോ കോൾ വരാൻ.
കരഞ്ഞോണ്ട് കരഞ്ഞ് മെഴുകി വീഡിയോ കോൾ ചെയ്തു.
അപ്പൊ വീഡിയോ കോൾ ചേച്ചി പറഞ്ഞു ഇല്ല മോൾ, എന്ത് ചെയ്യാ, നിങ്ങൾ നന്നായിട്ട് ചെയ്യൂന്നൊക്കെ. എന്നിട്ട് എന്നെ ക- കരയിപ്പിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ചേച്ചിയുടെ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞു.
എന്റെ അമ്മയെ ഉപദേശിച്ചു അനു, അമ്മയ്ക്ക് ബോധമുണ്ടോ?
ആ.
അമ്മ വല്ല ആവശ്യമുണ്ടോ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് എന്താണ് വരാത്തത്? അങ്ങനെയൊക്കെ പറഞ്ഞ് എന്റെ അമ്മയെ കുറെ ചീത്തയും പറഞ്ഞു, ഉപദേശിക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ഈവനിങ് അനുവിന്റെ റൂമിൽ പോയി ഞാൻ നോക്ക് ചെയ്തു.
അതുകൊണ്ട് എല്ലാം അതെ,
അപ്പോഴാണ് കുട്ടി ആ എന്താ പറയാ ഹാപ്പി ആയത്. അപ്പൊ എന്തായാലും അനുമോളും ഉണ്ട് നമ്മുടെ കൂടെ.
പുതിയ ഷോ.